കാസർഗോഡ് കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നടന്ന ദാരുണമായ വാഹനാപകടത്തിൽ അഞ്ച് സ്ത്രീകളടക്കം ആറു പേർ മരണപ്പെട്ടു. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് നിയന്ത്രണം വിട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. സാധാരണയായി യാത്രക്കാരെയും വാഹനങ്ങളെയും കൊണ്ട് തിരക്കേറിയ ഒരു സ്ഥലമാണ് തലപ്പാടി. ദേശീയപാത അറുപത്തിയാറിൽ നടന്ന ഈ അപകടം പ്രദേശവാസികളെയും യാത്രക്കാരെയും ഒരുപോലെ നടുക്കി. സെന്റ് ജോസഫ് സ്കൂളിന് സമീപമുള്ള ഒരു ബസ് സ്റ്റോപ്പിലാണ് ഈ അപകടം നടന്നത്. ഉച്ച കഴിഞ്ഞ് നാല് മുപ്പതിനോടെ മംഗളൂരുവിൽ നിന്ന് കാസർഗോഡേക്ക് വരികയായിരുന്ന ഒരു സ്വകാര്യ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പാഞ്ഞു കയറി. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് ആദ്യം ഒരു ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും തുടർന്ന് ആളുകൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരുന്നിരുന്ന സ്ഥലത്തേക്ക് പാഞ്ഞു കയറുകയുമായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരും ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്നവരായിരുന്നു എന്നാണ് സൂചന. രണ്ട് സ്ത്രീകളും തലപ്പാടിയിലെ പ്രാദേശിക ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു സ്ത്രീയെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ മരിച്ച സ്ത്രീകളെല്ലാം അടുത്തുള്ള ഗ്രാമങ്ങളിലെ കുടുംബനാഥകളോ വിദ്യാർത്ഥിനികളോ ആകാനാണ് സാധ്യത. അവരുടെ ബന്ധുക്കളെ കണ്ടെത്താനും വിവരങ്ങൾ ശേഖരിക്കാനും പോലീസ് ശ്രമിച്ചു വരികയാണ്. മരണപ്പെട്ടവരിൽ ഒരു അമ്മയും അവരുടെ രണ്ട് പെൺമക്കളും ഉൾപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വാർത്തയെ തുടർന്ന് അപകട സ്ഥലത്ത് ആളുകൾ തടിച്ചുകൂടി. പ്രദേശവാസികളും യാത്രക്കാരും പോലീസും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ മംഗളൂരുവിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില ഗുരുതരമാണെന്നാണ് വിവരം. അപകട സമയത്ത് ബസ് വേഗത്തിലായിരുന്നുവെന്നും ശക്തമായ ഇടിശബ്ദം കേട്ടാണ് തങ്ങൾ ഓടിയെത്തിയതെന്നുമാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളായ ഒരാൾ പറയുന്നത്. റോഡിൽ ടയറുകൾ ഉയരുന്ന ശബ്ദം കേട്ടുവെന്നും വാഹനത്തിന് ബ്രേക്ക് നഷ്ടപ്പെട്ടെന്ന് തനിക്ക് മനസ്സിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബസ് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപകട കാരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അധികൃതർ ബസ് പരിശോധിച്ചു വരികയാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ കാസർഗോഡ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കണമെന്നും ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ജനപ്രതിനിധികളും പൊതുജനങ്ങളും ആവശ്യപ്പെട്ടു. ഈ ദാരുണമായ സംഭവത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളോട് മുഖ്യമന്ത്രി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഈ അപകടം ഭാവിയിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രദേശവാസികൾക്ക് ഇപ്പോഴും ഈ അപകടത്തിന്റെ ആഘാതത്തിൽ നിന്നും പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ദുരന്തം കാസർഗോഡിന്റെയും കർണാടകയുടെയും അതിർത്തി പ്രദേശത്തിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തി.